Hi friends, ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് പോർക്കും കായും കൂടിയിട്ടുള്ള കറിയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു അര കിലോ പോർക്കാണ് എടുത്തിരിക്കുന്നത്. നല്ല പോർക്കിറച്ചി, തൊലിപ്പുറം ഇല്ലാട്ട, നെയ്യുണ്ട്, തൊലിപ്പുറം ഇല്ലാത്ത ഇറച്ചിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, അത് ചെറിയ പീസുകളായിട്ടാണ് ഞാൻ നുറുക്കിയിരിക്കുന്നത്. എന്നിട്ടിത് കഴുകി വാരി വെച്ചേക്കണതാണ് കേട്ടോ. അതിലേക്ക് കുറേ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. അതായത് 1.5 കുടം വെളുത്തുള്ളിയാണ് ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ടേണത്. വെളുത്തുള്ളി ഇടുന്നത് ഈ കറിക്ക് ടേസ്റ്റ് കൂട്ടും, അത് കാരണമാണ് ഇത്രയും വെളുത്തുള്ളി ഇട്ടത്. പിന്നെ ഒരു പിടി ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും ഇട്ട് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് വെളുത്തുള്ളി കൂടുതലിടുന്നത്. ഇഞ്ചി നന്നായിട്ട് ഇട്ടിടുന്നത് നല്ലതാണ് ഈ കറിക്ക്. അതിന് വേണ്ടിയാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടുതലിട്ടത്. പിന്നെ ഒരു സവോള ഇട്ടിട്ടുണ്ട്. ഒരു സവോളയാണ് ഞാൻ അരിഞ്ഞിട്ടേക്കണത്. സവോള കൂടുതൽ ഇടണ്ട, ഒരെണ്ണം ഇട്ടാൽ മതി. അത് കാരണമാണ് ഒരെണ്ണം ഇട്ടത്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 3-4-5 പച്ചമുളക് അരിഞ്ഞതിട്ട് കൊടുക്കാം. നെടുകെ കീറിയിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. മിളക് പൊടി കൂടുതൽ ഉപയോഗിക്കണില്ല, ഞാൻ പച്ചമുളകാണ് കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് സ്പൈസസ് ആയിട്ട് നമുക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ ഇട്ടാൽ മതി ഇട്ടാൽ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തേക്കണത്. കുരുമുളക് പൊടിയാണ് ഇതിൽ കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്നത്. മുളക് പൊടി കൂടുതൽ ഉപയോഗിക്കണില്ല, കുരുമുളക് പൊടിയാണ് കൂടുതൽ നമ്മൾ ഈ കറിയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. കണ്ടില്ലേ, ഇപ്പോൾ മഞ്ഞൾപ്പൊടി നമ്മൾ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മുളക് പൊടി ഇടാം. ഇത് എരിവുള്ള മുളക് പൊടിയല്ല കേട്ടോ ഞാൻ ഇട്ടേക്കണേ. ഞാൻ ഇട്ടേക്കണത് പിരിയൻ മുളക് പൊടിയാണ് ഇട്ടിരിക്കുന്നത്. എരിവുള്ള നമ്മൾ കുരുമുളകും പച്ചമുളകും ഇട്ടത് കാരണം എരിവുള്ള മുളക് പൊടി ഞാൻ ഇതിലിട്ടിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഒരു 2 ടീസ്പൂൺ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. 2 ടീസ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കണം. ഇതിലേക്ക് വിനാഗിരിയും ഒഴിച്ചു കൊടുക്കണം, വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ 1 ടീസ്പൂൺ മസാല, അത് നമ്മൾ ഗരം മസാല വീട്ടിൽ പൊടിച്ച് വെച്ചില്ലേ, ആ ഗരം മസാലയാണ് ഇട്ട് കൊടുത്തേക്കണേ. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്പണം. നമ്മൾ തിരുമ്പിനനുസരിച്ചാണ് ഈ കറിക്ക് ടേസ്റ്റ് കൂടുതൽ കിട്ടുന്നത്. ആ സവോളയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് ഇത് അതിൽ നീരിറങ്ങണം. അതിന് വേണ്ടി നമ്മൾ കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്പണം. ഇനി നമ്മൾ ഉപ്പിട്ടുണ്ടായിരുന്നില്ല, ആ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം.
പാകത്തിന് ഉപ്പിട്ട് കൊടുത്ത് വീണ്ടും നമ്മൾ കൈകൊണ്ട് നന്നായിട്ട് തിരുമ്പി ഇതിൽ എല്ലാം സെറ്റാവണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കൈകൊണ്ട് നന്നായിട്ട് തിരുമ്പണേ. തിരുമ്പിയ സവോളയും പച്ചമുളകും എല്ലാം നന്നായിട്ട് ഉടയണം, എന്നാലാണ് ഇതിന് കറിക്ക് ടേസ്റ്റ് വരുള്ളൂ. അത് കാരണമാണ് ഇങ്ങനെ ചെയ്യണത്. നന്നായിട്ട് കൈകൊണ്ട് തിരുമ്പി അതിൽ എല്ലാം പിടിക്കണമെന്ന് പറയുക. ഇങ്ങനെ ഞാൻ തിരുമ്പിയിട്ട് കുറച്ച് നേരം വെക്കും കേട്ടോ. ഒരു 10-20 മിനിറ്റ് നേരമെങ്കിലും ഞാൻ തിരുമ്പി കഴിഞ്ഞിട്ട് വെക്കും. ഇങ്ങനെ എല്ലാം തിരുമ്പി കഴിഞ്ഞിട്ട് ഞാൻ ഒരു 20 മിനിറ്റ് ഇങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനൊരു കുക്കർ എടുത്തിട്ട് നമ്മൾ തിരുമ്പി വെച്ചിട്ടുള്ള പോർക്കില്ലേ, ആ പോർക്ക് ആ കുക്കറിൽ ഇട്ട് കൊടുക്കുക. അതായത് 20 മിനിറ്റ് അല്ലെങ്കിൽ 25 മിനിറ്റ് നമ്മളിത് സെറ്റാവാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഞാനിത് ചെയ്തത്. നമ്മൾ പോർക്കെല്ലാം ഇതിലേക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. കണ്ടില്ലേ, പോർക്ക് കുക്കറിലിട്ടിട്ട് നമ്മൾ ഇത് അടച്ച് വെച്ചിട്ട്, ഇതിൽ നെയ്യുള്ള കാരണം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇത് അടച്ച് വെച്ചിട്ട് ഞാനൊരു 8 വിസിൽ കേൾപ്പിച്ചു കേട്ടോ. നല്ല വേവുള്ള പോർക്കായിരുന്നു. എൻ്റെ കുക്കറിൽ 8 വിസിൽ കേൾപ്പിക്കേണ്ടി വന്നു. നിങ്ങളുടെ കുക്കറിൽ എത്ര വേവിക്കണമെന്നറിയില്ല, അത് ഓരോ പോർക്കിൻ്റെ ഇതനുസരിച്ചിരിക്കും. ദേ ഇപ്പോൾ പോർക്ക് ഒരുവിധം വെന്തിട്ടുണ്ട് കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇടാനുള്ള കായ എടുക്കാം. ദേ നേന്ത്രക്കായ ആണ് ഇതിലിടുക. ദേ നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്. അത് തൊണ്ട് പൊളിച്ചിട്ട് വേണം. തൊണ്ട് പൊളിച്ചിട്ട് ദേ ഇത്രയും പോന്ന പീസാക്കിയിട്ട് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ. ഇനി ആ നമ്മൾ അരിഞ്ഞു വെച്ച കായ, നേന്ത്രക്കായ ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. നേന്ത്രക്കായ ഇട്ട് കൊടുത്തിട്ട് എൻ്റെ കുക്കറിൽ ഞാൻ അടച്ച് വെച്ചിട്ട് 2 വിസിലാണ് കേൾപ്പിച്ചത്. ഓരോ കുക്കറിനനുസരിച്ചിരിക്കും കേട്ടോ. ചില കുക്കറിന് ഒരു വിസിലൊക്കെ കേൾപ്പിച്ചാൽ മതി. ഞാൻ 2 വിസിലടിച്ചപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. കായും പോർക്കും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് താളിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നോക്കേണ്ടത്. അതിന് വേണ്ടി ഞാനൊരു ചീനച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചേക്കണത്. നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിൽ ഉപയോഗിക്കട്ടെ, കുഴപ്പമൊന്നുമില്ല. ആ വെളിച്ചെണ്ണ എനിക്ക് ഞാൻ ഒരു ചെറിയ കഷ്ണം 2 കഷ്ണമാക്കിയിട്ട് പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 3-4-5 ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് വെളിച്ചെണ്ണയിൽ കിടന്ന് പൊട്ടണം കേട്ടോ. 2, 3, 4, 5 ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ കയ്യിൽ ജാതിപത്രി നാട്ടിൽ നിന്ന് വന്നത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് തന്നെ കുറച്ച് ജാതിപത്രി ഇട്ടിട്ടുണ്ട്. അത് നല്ല ടേസ്റ്റ് കൂട്ടണതാണ്. വേണമെങ്കിൽ ഇട്ടാൽ മതിയിട്ട് ഇതെല്ലാം. എന്നിട്ട് ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തു. കറിവേപ്പിലയൊക്കെ നന്നായിട്ട് മൂത്ത് വരണം.
കറിവേപ്പില ഇടുമ്പോൾ ഇതിന് ടേസ്റ്റ് കൂടുള്ളൂ. അത് കാരണമാണ് കറിവേപ്പില ഇത്തിരി കൂടുതൽ ഇട്ട് കൊടുത്തത്. ദേ ഇപ്പോൾ കറിവേപ്പിലൊക്കെ ഇട്ട് ഒരുവിധം സെറ്റായിട്ടുണ്ട്. ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞതിടാം. വെളുത്തുള്ളിയാണ് ഈ കറിയിൽ ഏറ്റവും ടേസ്റ്റ് കൂട്ടുന്ന സാധനം. ദേ വെളുത്തുള്ളി ഇട്ടിട്ട് അത് വെളുത്തുള്ളി ഒന്ന് വാടി ഒന്ന് മൂത്ത് വരണം. അതിൻ്റെ പച്ചപ്പണമൊക്കെ മാറി ഒന്ന് മൂത്ത് വന്നാലാണ് ഇനി നമുക്ക് ബാക്കിയുള്ളത് ഇടാൻ പറ്റുള്ളൂ. ദേ വെളുത്തുള്ളി ഒരുവിധം വാടിയിട്ടുണ്ട്. നന്നായിട്ട് വാടിയാലാണ് കറിക്ക് ടേസ്റ്റ് കിട്ടുള്ളൂ. ജസ്റ്റ് ഇട്ടിട്ട് ഇടരുത്. ഇനി ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇത് ഒരുവിധം നന്നായിട്ട് വാടണം. കണ്ടില്ലേ, ഇതും കളറ് മാറിയിട്ടുണ്ട്. ഇത് കളറ് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇത്തിരി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ മുളക് പൊടി കൂടുതൽ ഇടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. എരിവുള്ള മുളക് പൊടി ഇടണില്ല ഇതിൽ. കുരുമുളകും പിരിയമുളക് പൊടിയാണ് ഇടുന്നത്. ഇനി കളറിന് വേണ്ടി ഇത്തിരി പിരിയമുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഇതൊന്ന് മൂക്കണം. ഈ പൊടികളൊന്ന് മൂത്ത് വരണം. ഈ പൊടികൾ മൂത്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഈ പോർക്കും കായും ഇട്ട് വെച്ചത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. ദേ ഇപ്പം ഇത് ഒരുവിധം മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് പോർക്കും കായും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല കുഴമ്പ് രൂപത്തിലുള്ള കറിയാണ് കേട്ടോ. ഇത് ചിലർ വരട്ടിയെടുക്കും കേട്ടോ. ഇതിലെ വെള്ളമൊക്കെ വറ്റിച്ച് വരട്ടിയെടുക്കും. കണ്ടാ, ഞാനിത് കുഴമ്പ് രൂപത്തിലെടുത്താണ്, കൂടുതൽ വെള്ളം വറ്റിച്ചിട്ടില്ല. അതാണ് ടേസ്റ്റ് കൂടുതൽ. എന്നിട്ട് ഇതിൻ്റെ മീതെ ഇത്തിരി മസാലപ്പൊടി, അതായത് നമ്മൾ വീട്ടിൽ പൊടിച്ച് വെച്ചിട്ടില്ലേ ഗരം മസാല, അതിട്ട് കൊടുക്കുക. എന്നിട്ട് തീ ഓഫ് ചെയ്യുക. നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. കണ്ടില്ലേ, വളരെ ടേസ്റ്റാണ്. തീ ഓഫ് ചെയ്തിട്ട് ഇപ്പോൾ വെള്ളം ഈ ചട്ടി ചൂടായതുകൊണ്ട് ചൂടാറുമ്പോൾ നല്ല കുഴമ്പ് രൂപത്തിലിട്ടും. ഇങ്ങനെ എൻ്റെ പോർക്ക് കറി എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.